സിപിഐ വടക്കഞ്ചേരി ലോക്കൽ സമ്മേളനം കാനം രാജേന്ദ്രൻ നഗറിൽ നടന്നു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ നശീകരണ വസ്തുവാണ് കണ്ടുപിടിച്ചത്. അതായിരുന്നു ഒരു പ്രത്യേകത. അതിനു മുമ്പും അതിനുശേഷവും അതിനേക്കാൾ വലിയൊരു ലോക നശീകരണ വസ്തു കണ്ടുപിടിച്ചിട്ടില്ല. അതാണ് ആറ്റം ബോംബ്, അണുബോംബ് എന്ന് പറയുന്നതാണ്. അത് കണ്ടുപിടിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം നമ്മുടെ ലോക രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ, അതിലേക്ക് ശ്രദ്ധ ഊന്നാൻ വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ആശങ്കയോടുകൂടിയാണ് രാജ്യത്ത്, ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആൽബർട്ട് ഐൻസ്റ്റീനോട് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ പത്രക്കാർ ചോദിച്ചു, രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞു, അതിന് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ അറിയാലോ, 47-ാമതിന്റെ ഓർമ്മ.
സ്വാഗത സംഘം ചെയർമാൻ എ വി അബ്ബാസ് സ്വാഗതം പറഞ്ഞു. ഒ ഇ ജോസഫ്, ജാക്സൺ ലൂയിസ്, എസ് അലീമ എന്നിവർ അടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. മുതിർന്ന അംഗം രാജൻ പ്രധാനി പതാക ഉയർത്തി. സിപിഐ ആലത്തൂർ മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം, ജില്ലാ കമ്മിറ്റി അംഗം പി എം അലി, മീനാകുമാരി, പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അലി കുന്നുങ്കാട്, സലീം പ്രസാദ്, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി രത്നകുമാരി സുരേഷ്, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി ജിതിൻ മുടിയാനിക്കൽ, കർഷക തൊഴിലാളി യൂണിയൻ മണ്ഡലം സെക്രട്ടറി എച്ച് ഹനീഫ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സിപിഐ ലോക്കൽ സെക്രട്ടറി സുരേഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിനിമാ സംവിധായകൻ വിനോദ് വിശ്വത്തെ വടക്കഞ്ചേരിയിലെ സമ്മേളനത്തിൽ ആദരിച്ചു. സെക്രട്ടറിയായി എ സുരേഷ് കുമാറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി എ വി അബ്ബാസിനെയും സമ്മേളനം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. UTV news, Palakkad.